EarthWise മീഡിയയിലേക്ക് സ്വാഗതം. നഗരം സ്തംഭിച്ചത് മണിക്കൂറുകൾ. സ്നാക്ക് കഴിക്കാനായി ആയിരക്കണക്കിന് ആളുകൾ ഒരുമിച്ചിറങ്ങി. ട്രെൻഡ് പണിയായതിങ്ങനെ. എന്തെങ്കിലും ഒരു കാര്യം ട്രെൻഡായാൽ പിന്നെ എല്ലാവരും അതിനു പിന്നാലെയായിരിക്കും അല്ലേ? അതിപ്പോൾ എവിടെയെങ്കിലും നല്ല ഭക്ഷണം കിട്ടുമെന്ന് റിപ്പോർട്ട് കിട്ടിയാൽ ആരായാലും നേരെ അങ്ങോട്ട് വച്ചു പിടിക്കും. അതുപോലെ ചൈനയിലെ ഒരു ചെറിയ ടൂറിസ്റ്റ് നഗരം ഇപ്പോൾ ആകെ പുലിവാല് പിടിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചൈനയിലെ പുരാതന നഗരമായ കൈഫങ്ങിലെ പ്രശസ്തമായ ഡംപ്ലിംഗ് സൂപ്പ് കഴിക്കാനായി ആയിരക്കണക്കിന് പേർ ഒന്നിച്ച് സൈക്കിളുമായി ഇറങ്ങിയതോടെയാണ് നഗരം സ്തംഭിച്ചു പോയത്. ചൈനയിലെ ഹൈനാൻ പ്രവിശ്യയിലെ ജെങ്ചൗവിൽ നിന്നാണത്രേ യുവാക്കൾ സൈക്കിളുമായി ഡംപ്ലിംഗ് സൂപ്പ് കഴിക്കാനായി ഇറങ്ങിയത്. രാത്രിയിൽ ഇങ്ങനെ സൈക്കിളുമായി ഇറങ്ങുക ഒരു ട്രെൻഡായതോടെ ആയിരക്കണക്കിന് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾ 50 കിലോമീറ്ററോളം സൈക്കിളും ചവിട്ടിയിറങ്ങി. അതോടെ നഗരത്തിൽ വൻ ട്രാഫിക് ബ്ലോക്കായി. 1 ലക്ഷം പേർ സൈക്കിളുമായി ഇറങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതോടെ വാരാന്ത്യങ്ങളിൽ ചില റൂട്ടുകളൊക്കെ അധികൃതർ അടച്ചിടേണ്ടതായി പോലും വന്നിട്ടുണ്ടത്രേ. ഈ വിദ്യാർത്ഥികൾ ഭൂരിഭാഗവും പബ്ലിക് ഷെയർ ബൈക്കുകളിലായിരുന്നു എത്തിയത്. കൂടാതെ ഹെനാൻ പ്രവിശ്യയിലൂടെ ഷെങ്ഹൌവിലെ ക്യാമ്പസുകളിൽ നിന്ന് കൈഫങ്ങിലേക്ക് മണിക്കൂറുകളോളം സഞ്ചരിച്ചാണത്രേ ഇവരെത്തിയത്. വെള്ളിയാഴ്ചത്തെ യാത്രയിൽ ആളുകൾ പരസ്പരം പാട്ടുപാടി ആഹ്ലാദിക്കുന്നതാണ് കണ്ടത്. Night riding army എന്നാണ് ഇങ്ങനെ സൈക്കിളിൽ സഞ്ചരിക്കുന്ന യുവാക്കളെ വിശേഷിപ്പിക്കുന്നതത്രേ. ജെങ്ചൗ യൂണിവേഴ്സിറ്റിയിലെ നാല് വിദ്യാർത്ഥികളാണ് ഡംപ്ലിംഗ് സൂപ്പ് ട്രെൻഡ് വൈറലാക്കിയത് എന്നും വിവിധ റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ജൂണിൽ ഡംപ്ലിംഗ് സൂപ്പ് കഴിക്കാൻ പോയതിന്റെ പോസ്റ്റ് ഇവർ ട്വിറ്ററിൽ പങ്കുവച്ചിരുന്നു. അതോടെയാണ് ഇത് ട്രെൻഡായി മാറിയത്. പിന്നീട് കൂടുതൽ പേർ ഇത് ഏറ്റെടുക്കുകയുണ്ടായി. എന്തായാലും ട്രെൻഡ് നഗരം സ്തംഭിക്കുന്നതിലാണ് കലാശിച്ചത്. ഒടുവിൽ നഗരവാസികൾ പോലീസിൽ പരാതിയും നൽകി. ഇപ്പോൾ ചൈനയിലെ സാമൂഹിക മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയാണ് ഈ ഡംപ്ലിംഗ് സൂപ്പും നൈറ്റ് റൈഡിംഗ് ആർമിയും.